സ്വയംഭോഗത്തിൽ നിന്നും താൽക്കാലികമായിട്ട് വിട്ടു നിൽക്കുന്ന ഒരു വിഭാഗം പുരുഷന്മാർ അവകാശപ്പെടുന്നത് അവരുടെ ഓർമ്മശക്തിയും ശാരീരിക ആരോഗ്യവും ആത്മനിയന്ത്രണവും ഒക്കെ വർദ്ധിച്ചു എന്നുള്ള അവകാശവാദങ്ങളാണ്. ഇംഗ്ലീഷിൽ ഇതിന് പറയുന്ന പേരാണ് NoFap. രണ്ടായിരത്തി പതിനൊന്നില് റെഡിറ്റ് എന്ന് വിളിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അലക്സാണ്ടർ റോഡ്സ് എന്ന് പറയുന്ന ഒരു അമേരിക്കൻ വെബ് ഡെവലപ്പർ തൻ്റെ സ്വന്തം സ്വയംഭോഗ ഭീതി ബാക്കിയുള്ളവരിലേക്ക് വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി തുടങ്ങിയ ഒരു സംരംഭമായിരുന്നു ഈ NoFap. അതായത് സ്വയംഭോഗത്തോട് നോ പറയുക. അതിൽ അയാൾ എത്രത്തോളം വിജയിച്ചു എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഈ നോഫാപ്പിന് ഇന്ന് Kerala ഉൾപ്പെടെ ലോകമെമ്പാടും ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ട് എന്നുള്ള വസ്തുത. ഈ സ്വയംഭോഗത്തോട് നോ പറയുന്നതുകൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ആളുകൾ ഇതിൽ പങ്കെടുക്കുന്നത്? ഈ നോഫാപ്പിനെ പറ്റി സയൻസിനും പഠനങ്ങൾക്കുമൊക്കെ എന്താണ് പറയാനുള്ളത്? ഈ വിഷയങ്ങളെ പറ്റിയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഈ ചർച്ചയിൽ നമ്മളോടൊപ്പം പങ്കെടുക്കാൻ ചേരുന്നത് അമേരിക്കയിലെ പ്രശസ്ത ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റും സെക്സ് തെറാപ്പിസ്റ്റും ഗവേഷകനും പ്രൊഫസറുമായ ഡോക്ടർ എറിക് സ്പ്രാങ്കിളാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകമായ D I Y the wonderfully weird history and science of masturbation കഴിഞ്ഞ മാസമാണ് അമേരിക്കയിൽ പബ്ലിഷ് ചെയ്തത്. ഡോക്ടർ സ്പ്രാങ്കിൾ മിനസോട്ട സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയുടെ സെക്ഷുവാലിറ്റി സ്റ്റഡീസ് പ്രോഗ്രാമിൻ്റെ കോ ഡയറക്ടറും അമേരിക്കയിലെ മെഡിക്കൽ ഗ്രാജുവേറ്റ്സിനെയും സെക്സ് തെറാപ്പിസ്റ്റുകളെയും ഒക്കെ സെക്ഷുവൽ ഹെൽത്തിൽ ട്രെയിൻ ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടെയാണ്. നമസ്കാരം, എൻ്റെ പേര് സംഗീത് സെബാസ്റ്റ്യൻ. ഞാനൊരു സെക്ഷുവാലിറ്റി റൈറ്ററും സെക്സ് എഡ്യൂക്കേറ്ററുമാണ്. ഈ ലൈംഗിക വിദ്യാഭ്യാസം Kerala ത്തിലും ഇന്ത്യയിലുമൊക്കെ സ്കൂളിലും കോളേജിലും മാത്രമല്ല നമ്മളുടെ സമൂഹം ആദരിക്കുന്ന ഡോക്ടർമാരുടെ മെഡിക്കൽ കരിക്കുലത്തിൻ്റെ ഭാഗമായിട്ട് പോലും ഇന്നുമില്ല എന്നുള്ള വസ്തുത സ്വന്തം ജീവിതാനുഭവത്തിൽ നിന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം തുടങ്ങിയ ഒരു പ്ലാറ്റ്ഫോമാണ് Vvox. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ത്യയിലൊരു ഡോക്ടർ ആയതുകൊണ്ടോ എം ബി ബി എസും എം ഡിയും ഒക്കെ നേടിയതുകൊണ്ട് മാത്രമോ ഒന്നും ലൈംഗികതയെപ്പറ്റി സംസാരിക്കുവാനോ ലൈംഗിക പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കുവാനോ ഒന്നും യാതൊരു യോഗ്യതയുമില്ല എന്ന് സാരം. വിവോക്സിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഒന്ന് ലോകത്തിലെ തന്നെ പ്രസിദ്ധരായിട്ടുള്ള സെക്സ് തെറാപ്പിസ്റ്റുകളെയും സെക്സോളജിസ്റ്റുകളെയും സെക്സ് റിസർച്ചേഴ്സിനെയും സെക്ഷുവാലിറ്റി എക്സ്പേർട്സുകളെയും ഒക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. പക്ഷേ അത് സാധ്യമാകണമെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളുടെ സഹായം കൂടിയേ തീരൂ. കാരണം Vvox വളരുന്നതിനനുസരിച്ച് ലോകത്തിലെ തന്നെ പ്രസിദ്ധരായിട്ടുള്ള എക്സ്പേർട്സുകളെ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യുമല്ലോ അല്ലേ? ഈ നോഫാപ്പിൽ പങ്കെടുക്കുന്ന പല പുരുഷന്മാരും കരുതുന്നത് അവർ ഈ താൽക്കാലികമായിട്ട് സ്വയംഭോഗത്തിൽ നിന്ന് വിട്ടു നിൽക്കുകയാണെങ്കിൽ അവരുടെ ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ആരോഗ്യവും ആത്മനിയന്ത്രണവും പൗരുഷവും ഒക്കെ വർദ്ധിക്കും എന്നുള്ള ഒരു ചിന്തയാണ്. ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? NoFap എടുക്കുന്നതിലൂടെ നിങ്ങളുടെ ശരീരത്തിനോ മനസ്സിനോ ഒക്കെ എന്തെങ്കിലും ഗുണമോ പ്രയോജനമോ ഒക്കെ ലഭിക്കുന്നതായിട്ട് യാതൊരു തെളിവുമില്ല എന്നാണ് ഡോക്ടർ എറിക് പറഞ്ഞത്. സ്വയംഭോഗത്തെ പറ്റി സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു അറിവില്ലായ്മയും സ്വന്തം ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ പറ്റിയുള്ള ഒരു അജ്ഞതയുമൊക്കെയാണ് ഈ NoFap പോലെയുള്ള പ്രതിഭാസങ്ങളിൽ യുവാക്കളെ അന്ധമായിട്ട് വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്നായിരുന്നു ഡോക്ടർ എറിക്കിൻ്റെ നിലപാട്. എന്താണ് ഈ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ പറ്റിയുള്ള അജ്ഞതയും നോഫാപ്പും തമ്മിലുള്ള ബന്ധം? പല പുരുഷന്മാരും ധരിച്ചു വെച്ചിരിക്കുന്നത് അവരുടെ ശരീരത്തിലുള്ള പുരുഷ ഹോർമോൺ എന്ന് വിശേഷിപ്പിക്കുന്ന ടെസ്റ്റോസ്റ്ററോൺ. ഈ ടെസ്റ്റോസ്റ്ററോൺ എന്ന് വിളിക്കുന്ന ഹോർമോണാണ് പുരുഷന്മാർക്ക് പൗരുഷവും വീര്യവും ഒക്കെ നൽകുന്ന ഹോർമോൺ. അപ്പം ഈ ഒരു ഹോർമോൺ അവരുടെ പുരുഷന്മാരുടെ ശുക്ലത്തിനോടൊപ്പം വിസർജിച്ച് പോകും അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകും എന്നൊക്കെയുള്ള ഒരു ചിന്തയാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട ആദ്യത്തെ സത്യം, ഈ ടെസ്റ്റോസ്റ്ററോൺ ഉൽപ്പാദിപ്പിക്കുന്നത് ടെസ്റ്റിക്കിൾസിലാണെങ്കിലും, അതായത് പുരുഷന്മാരുടെ വൃഷണങ്ങളിലാണെങ്കിലും, ഇത് ശുക്ലത്തിലൂടെ പുറത്തു പോവുകയോ നഷ്ടപ്പെടുകയോ ഒന്നും ചെയ്യുന്ന ഹോർമോൺ അല്ല. അപ്പം ഈ ഒരു തെറ്റിദ്ധാരണ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഈ ശുക്ല വിസർജനം ശരീരത്തിന് കേടാണ് എന്നൊരു വിഭാഗം പുരുഷന്മാർ ചിന്തിക്കുന്നത്. സത്യത്തിൽ ഈ ശുക്ലം വിസർജിക്കാതിരുന്നു കഴിഞ്ഞാൽ പുരുഷന്മാരുടെ ശരീരത്തിലുള്ള ടെസ്റ്റോസ്റ്ററോണിന്റെ അളവിൽ ഒരു വർധനമുണ്ടാകും എന്നുള്ള ഒരു തെറ്റിദ്ധാരണയ്ക്ക് ലോകമെമ്പാടും തുടക്കം കുറിച്ചത് രണ്ടായിരത്തി മൂന്നിൽ ചൈനയിലെ ഇരുപത്തെട്ട് പുരുഷന്മാരുടെ ഇടയിൽ നടത്തിയ ഒരു പഠനമായിരുന്നു. ഈ പഠനത്തിൽ അവർ അവകാശപ്പെട്ടത് ഈ ശുക്ല വിസർജനത്തിൽ നിന്നും ഏകദേശം ഒരാഴ്ചയോളം വിട്ടു നിൽക്കുകയാണെങ്കിൽ പുരുഷന്മാരുടെ ശരീരത്തിലുള്ള ടെസ്റ്റോസ്റ്ററോണിന്റെ അളവിൽ ഒരു വർധന ഉണ്ടാകും എന്നായിരുന്നു. എന്നാൽ ഈ ഒരു പഠനം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്, അതായത് ഏകദേശം പത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷം സയന്റിഫിക് കമ്മ്യൂണിറ്റി തള്ളിക്കളയുകയുണ്ടായി. പക്ഷേ ഇന്നും ഈ തള്ളിക്കളഞ്ഞ പഠനമാണ് സ്വയംഭോഗത്തെ എതിർക്കുന്ന NoFap പോലെയുള്ള സംരംഭങ്ങളും മതസംഘടനകളുമൊക്കെ യുവാക്കളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഏതൊരു ഗവേഷണത്തിന്റെയും പ്രാധാന്യവും പ്രസക്തിയും ഒക്കെ അതിനെപ്പറ്റി മറ്റുള്ള ഗവേഷകർ പഠിക്കുകയും ആദ്യത്തെ ഗവേഷകർക്ക് ലഭിച്ച പോലെയുള്ള ഉത്തരവും കണ്ടെത്തലുകളുമൊക്കെ വീണ്ടും ലഭിക്കുകയും ചെയ്യുമ്പോഴാണ്. പക്ഷേ ഈ ഒരു ഗവേഷണത്തിന്റെ കാര്യത്തിൽ അത് ഉണ്ടായില്ല എന്ന് മാത്രമല്ല, നീണ്ട പത്തൊമ്പത് വർഷങ്ങൾ കൊണ്ടുണ്ടാക്കിയ കെട്ടുകഥകളാണ് ഇന്നും നമ്മളുടെ സമൂഹത്തിൽ സജീവമായിട്ട് നിലനിൽക്കുന്നത്. ഈ കെട്ടുകഥകൾക്ക് ലോകം മുഴുവൻ പ്രചാരം നൽകിയതിൽ ഇന്റർനെറ്റിനും സോഷ്യൽ മീഡിയയ്ക്കും ഒരു വലിയ പങ്കുണ്ട് എന്നുള്ളതും സത്യം തന്നെയാണ്. ഈ തള്ളിക്കളഞ്ഞ ചൈനീസ് പഠനത്തിന് ശേഷം വന്ന പല പഠനങ്ങളും ഇടയ്ക്കിടെ രതിമൂർച്ച ഉണ്ടാകുന്നത് ടെസ്റ്റോസ്റ്ററോണിന്റെ അളവിൽ വർധനവുണ്ടാകും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇന്നും ആളുകൾ ഈ റിജക്റ്റ് ചെയ്ത ചൈനീസ് പഠനം തന്നെയാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ആ പത്തൊമ്പത് കൊല്ലത്തെ കാലയളവ് കൊണ്ട് തന്നെ അതൊരു വലിയ വിഭാഗം മനുഷ്യരുടെ ലൈംഗികതയെ പറ്റിയുള്ള കാഴ്ചപ്പാടിൻ്റെ തന്നെ ഭാഗമായിട്ട് മാറിക്കഴിഞ്ഞു. ഈ ലൈംഗികതയെ പറ്റി വരുന്ന പഠനങ്ങൾ ശരിയായി വായിച്ചു മനസ്സിലാക്കേണ്ടതിൻ്റെ ആവശ്യകത കൂടിയാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. ചില വ്യക്തികൾ ഈ സോഷ്യൽ മീഡിയയിലും മറ്റും പ്രചരിപ്പിക്കുന്ന കെട്ടുകഥ ഈ ശുക്ലവിസർജനത്തിൽ നിന്നും വിട്ടു നിൽക്കുകയാണെങ്കിൽ അവരുടെ ശരീരത്തിലുള്ള ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവിൽ ഏകദേശം നാനൂറ് ശതമാനം വർധനവുണ്ടാകും എന്നാണ്. ഈ ടെസ്റ്റോസ്റ്ററോൺ എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ശരീരത്തിലെ പഞ്ചസാര പോലെയാണ്. അത് വളരെ കൂടിയാലും വളരെ കുറഞ്ഞാലും ഒക്കെ പ്രശ്നമാണ്. അതൊരു നോർമൽ റേഞ്ചിൽ നിലനിർത്തേണ്ടത് വളരെ ആവശ്യമാണ്. ഈ NoFap പോലെയുള്ള ചലഞ്ചുകളിലും മറ്റും പങ്കെടുക്കുന്ന പുരുഷന്മാർ പലപ്പോഴും അതിൽ ഏർപ്പെടുന്നത് ഈ പോൺ കണ്ടുകൊണ്ട് സ്വയംഭോഗം ചെയ്യുന്നതിൽ നിന്നും വിട്ടുനിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷേ ഇതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു പ്രയോജനമില്ല എന്ന് മാത്രമല്ല, പല ചെറുപ്പക്കാരിലും ഇത് വളരെയധികം മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുകയും ഒരു ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തിക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. എങ്ങനെയാണ് ഈ NoFap ചലഞ്ചിന്റെ ഭാഗമായിട്ട് സ്വയംഭോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ ശ്രമിക്കുന്നത്, ആത്മഹത്യാ പ്രവണത ഉണ്ടാക്കുന്നത്? ഈ NoFap എടുക്കുന്ന പല പുരുഷന്മാരും ധരിച്ചു വെച്ചിരിക്കുന്നത് അവർ പോൺ കാണുന്നതിൽ നിന്നും വിട്ടു നിൽക്കുകയാണെങ്കിൽ അവരുടെ ബ്രെയിനിന് അത് വളരെയധികം ഗുണം ചെയ്യും എന്നൊക്കെയാണ്. സത്യത്തിൽ ഇതിൽ യാതൊരു അടിസ്ഥാനവുമില്ല. ഇത് സംഭവിക്കുന്നത് പ്രധാനമായിട്ടും അവർ വായിച്ച റിസർച്ചുകൾ ശരിയായിട്ട് മനസ്സിലാക്കാനുള്ള ഒരു ശാസ്ത്രീയ പരിജ്ഞാനം ഇല്ലാത്തത് കൊണ്ടാണ്. കാരണം ഈ NoFap എടുക്കുന്ന വ്യക്തികൾ വായിച്ചിട്ടുള്ള എല്ലാ റിസർച്ചുകൾ താനും വായിച്ചിട്ടുണ്ടെന്നും അതിൽ അവർ കരുതുന്നത് പോലെയുള്ള കാര്യങ്ങളൊന്നും തന്നെയല്ല പറയുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ റിസർച്ച് ശരിയായിട്ട് വായിച്ച് മനസ്സിലാക്കാത്തതിൻ്റെ ഒരു പ്രശ്നം മാത്രമല്ല ഈ നോഫാപ്പിൽ പങ്കെടുക്കുന്നവർ നേരിടുന്നത്. ഈ NoFap challenge എടുക്കുന്ന പുരുഷന്മാരിൽ നടത്തിയ പഠനങ്ങൾ വ്യക്തമാക്കുന്നത് ആദ്യത്തെ ഏതാനും ദിവസങ്ങളോ ആഴ്ചകളോ ഒക്കെ കഴിയുമ്പോൾ തന്നെ പല പുരുഷന്മാരും പിടിച്ചു നിൽക്കാൻ കഴിയാതെ വീണ്ടും സ്വയംഭോഗം ചെയ്യും.
അപ്പോൾ അവിടെ അതുവരെ ഉണ്ടായിരുന്ന താൻ തൻ്റെ ലൈംഗിക വികാരങ്ങളെയൊക്കെ കീഴടക്കി എന്നുള്ളൊരു ആത്മവിശ്വാസവും സന്തോഷവും ഒക്കെ മാറി തനിക്ക് NoFap എടുക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു മാനസിക വിഷമവും പിരിമുറുക്കവും ഒക്കെ ഉണ്ടാവുകയും ആത്മഹത്യാ ചിന്തകളിലോട്ടൊക്കെ മനസ്സ് നീങ്ങുകയും ചെയ്യാറുണ്ട് എന്നാണ് ഡോക്ടർ എറിക് പറഞ്ഞത്. ഇംഗ്ലീഷിൽ ഈ ഒരു അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് റിലാപ്സ്. ഈ പുരുഷന്മാർക്കൊന്നും തന്നെ ഈ ഒരു ദുരിതത്തിലൂടെ പോകേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം സ്വയംഭോഗത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്നതിലൂടെ നിങ്ങളുടെ ശരീരത്തെ സ്വയം പീഡിപ്പിക്കുന്നു എന്നല്ലാതെ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്നാണ് ഡോക്ടർ എറിക് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഒരു വിഭാഗം പുരുഷന്മാർ ഈ NoFapൽ പങ്കെടുക്കുന്നത് കൊണ്ട് വളരെയധികം ഗുണങ്ങളുണ്ട് എന്ന് അവകാശപ്പെടുന്നത്? നിങ്ങൾ സ്വയംഭോഗം ചെയ്യാതിരുന്നാൽ അതുകൊണ്ട് നിങ്ങളുടെ ശരീരത്തിന് ഗുണം ലഭിക്കുമെന്ന് നിങ്ങൾക്ക് സ്വയം വിശ്വസിക്കാൻ പറ്റും, തെളിവുകളൊന്നും ഇല്ലെങ്കിൽ പോലും. ഈ സിമൻ റിട്ടൻഷൻ എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ഒരു പ്രതിഭാസമാണ്. ഈ സിമൻ റിട്ടൻഷൻ എന്ന് പറയുന്ന പ്രവൃത്തിയാണ് നിങ്ങൾ ശുക്ലം വിസർജിക്കാതിരുന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനുമൊക്കെ വളരെയധികം ഗുണം ലഭിക്കും എന്ന് പറയുന്ന വ്യക്തികൾ. മെഡിക്കൽ സയൻസിൽ ഇതിന് പ്ലസീബോ ഇഫക്റ്റ് എന്നാണ് പറയുന്നത്. എന്താണ് ഈ പ്ലസീബോ ഇഫക്റ്റ്? അതായത് ഡോക്ടർ നിങ്ങൾക്ക് പച്ചവെള്ളമാണ് കുത്തിവെക്കുന്നതെങ്കിൽ പോലും അത് മരുന്നാണ് എന്ന് വിശ്വസിച്ച് സ്വയം സുഖപ്പെടാനുള്ള മനസ്സിൻ്റെ ഒരു കഴിവ്. ഇതേ പ്രതിഭാസം തന്നെയാണ് ഈ നോഫാപ്പും സിമൻ റിട്ടൻഷനും ഒക്കെ ഗുണം ചെയ്യും എന്ന് അവകാശപ്പെടുന്ന വ്യക്തികളിലും നടക്കുന്നത് എന്നാണ് ഡോക്ടർ എറിക് പറഞ്ഞത്. ഈ നോഫാപ്പിലൂടെ പുരുഷന്മാർ അവരുടെ ആത്മനിയന്ത്രണമാണ് തെളിയിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ അതിന് ഏറ്റവും നല്ല മാർഗം കുറച്ചു കാലത്തേക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നുമൊക്കെ വിട്ടു നിൽക്കുകയാണ്. അപ്പം പിന്നെ എന്തുകൊണ്ടാണ് പുരുഷന്മാർ ഈ സ്വയംഭോഗം തിരഞ്ഞെടുക്കുന്നത്? ഇതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മളുടെ സമൂഹത്തിൽ സ്വയംഭോഗത്തെ പറ്റി നിലനിൽക്കുന്ന ഒരു കാഴ്ചപ്പാട് തന്നെയാണ്. ചെറിയ ക്ലാസ് മുതൽ തന്നെ സ്വയംഭോഗം നാണക്കേടും കുറ്റബോധവും ഒക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പോലും പഠിപ്പിക്കുന്നത്. ഇത് ഞാൻ തിരുവനന്തപുരത്തെ ഒരു പ്രമുഖ സ്കൂളിൽ എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ പഠിച്ച ഒരു പുസ്തകമാണ്. മോറൽ സയൻസ്, അതായത് സദാചാര സയൻസ് എന്നാണ് ഇതിൻ്റെ പേര്. ഈ തലക്കെട്ടൊന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് വായിക്കുക. സെൽഫ് അബ്യൂസ് ഓർ masturbation, സ്വയം ദുരുപയോഗം അല്ലെങ്കിൽ സ്വയംഭോഗം. ഇവിടെ സ്വയംഭോഗത്തെ വിശേഷിപ്പിക്കുന്നത് ആൺകുട്ടികൾ സ്വന്തം സുഖത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്യുന്ന ഒരു ലൈംഗിക പ്രവൃത്തിയായിട്ടാണ്. അതുമാത്രവുമല്ല, ഈ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന ആൺകുട്ടികൾക്ക് വളരെയധികം നാണക്കേടും കുറ്റബോധവും പിടിക്കപ്പെടും എന്നൊക്കെയുള്ള ഒരു ഭയവും ഉണ്ടാകുകയും ഒക്കെ ചെയ്യും എന്നാണ് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. പെൺകുട്ടികളുടെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നതെന്നും പുസ്തകത്തിൽ പറയുന്നുണ്ട്. ലോകാരോഗ്യ സംഘടനയും മെഡിക്കൽ സയൻസുമൊക്കെ സ്വയംഭോഗം ആൺകുട്ടികളിലും പെൺകുട്ടികളിലും നോർമലും ഹെൽത്തിയുമാണ് എന്ന് പറയുമ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് നമ്മളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്വയംഭോഗം കുട്ടികളിൽ നാണക്കേടും കുറ്റബോധവും ഒക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു പഠിപ്പിക്കുന്നത്? ഈ യൂറോളജിസ്റ്റുകളും ഗൈനക്കോളജിസ്റ്റുകളും സൈക്കാട്രിസ്റ്റുകളും ഒന്നും സെക്സോളജിസ്റ്റുകളല്ല. അവരുടെ പ്രാഗൽഭ്യം എന്ന് പറയുന്നത് ലൈംഗിക രോഗങ്ങളും മാനസിക രോഗങ്ങളും ഒക്കെ ചികിത്സിക്കുന്നതിലാണ്. ഒട്ടുമിക്ക ലൈംഗിക പ്രശ്നങ്ങളും, അതായത് ഏകദേശം എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെയുള്ള ലൈംഗിക പ്രശ്നങ്ങളും ഒരു ഡോക്ടറിൻ്റെ അടുക്ക പോയി മരുന്ന് കഴിച്ചോ ഇഞ്ചക്ഷൻ ചെയ്തോ സർജറി ചെയ്തോ ഒന്നും നേരെയാക്കേണ്ട രോഗങ്ങളല്ല. അതുണ്ടാകുന്ന പ്രധാനമായിട്ടും നമുക്ക് സെക്സിലുള്ള അറിവില്ലായ്മയും അജ്ഞതയും നമ്മളുടെ കൾച്ചറും മതവിശ്വാസങ്ങളും ഒക്കെ സെക്സിനെ പറ്റിയും ജെൻഡറിനെ പറ്റിയും ഒക്കെ ഉണ്ടാക്കിയ യാതൊരു അടിസ്ഥാനമില്ലാത്ത കെട്ടുകഥകളുടെ സ്വാധീനത്തിൽ നിന്നുമാണ്. അപ്പം ഈ ഒരു സ്വാധീനത്തിൽ നിന്ന് മുക്തമാകാൻ നമുക്ക് വേണ്ടത് സമഗ്രമായിട്ട് ഉള്ള ഒരു ലൈംഗിക വിദ്യാഭ്യാസം ഉൾപ്പെടുന്ന കൗൺസിലിങ്ങും തുറന്ന സംഭാഷണവും മാത്രം മതി.
നിങ്ങളുടെ ലൈംഗികതയ്ക്ക് എങ്ങനെ നിങ്ങളുടെ വ്യക്തിത്വത്തെയും ആത്മവിശ്വാസത്തെയും ഒക്കെ മാറ്റിമറിക്കാനുള്ള ഒരു ശക്തിയുണ്ട് എന്നതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കെന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്വയംഭോഗത്തിൽ ഏർപ്പെടുന്ന ഒരു വിഭാഗം പുരുഷന്മാർ അത് ചെയ്തു കഴിയുമ്പോൾ തളർച്ചയും ക്ഷീണവും ശരീരം മെലിയുന്നതായിട്ടുമൊക്കെ പറയാറുണ്ട്. എന്താണ് സത്യത്തിൽ ഇവിടെ സംഭവിക്കുന്നത്? ഈ ശുക്ലവിസർജനം നടന്നു കഴിയുമ്പോൾ ഒരു പുരുഷനിൽ ഉണ്ടാകുന്ന അനുഭൂതി പല വ്യക്തികളും പല രീതിയിലാണ് വ്യാഖ്യാനിക്കാറുള്ളത്. ഒട്ടുമിക്ക പുരുഷന്മാരും ഒരു രതിമൂർച്ചയിൽ എത്തിക്കഴിയുമ്പോൾ വളരെയധികം റിലാക്സ്ഡ് ആവുകയും ആത്മസംതൃപ്തി അനുഭവിക്കുകയും ഒക്കെ ചെയ്യും. എന്നാൽ സ്വയംഭോഗം തെറ്റും നാണക്കേടും കുറ്റബോധവും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ് എന്നുള്ള ബോധ്യത്തിൽ വളർന്നു വരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ രതിമൂർച്ചയ്ക്ക് ശേഷം ഉണ്ടാകുന്ന അതേ അനുഭൂതി വളരെയധികം ഉത്കണ്ഠയ്ക്കും ആവലാതിക്കും ശരീരം ക്ഷീണിപ്പിച്ചതായിട്ടുമൊക്കെ തോന്നിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ഈ ടെൻഷൻ കാരണം ഉണ്ടാകുന്ന തലവേദന ബ്രെയിൻ ട്യൂമർ ആയിരിക്കുമെന്നോർത്ത് ആവലാതിപ്പെടുന്നത് പോലെയാണ് ഇത്. അതിനെപ്പറ്റി ആവശ്യമില്ലാതെ ചിന്തിച്ച് നിങ്ങൾ ആ തലവേദന വഷളാക്കുകയും ചെയ്യും. ഇതുപോലെ തന്നെയാണ് സ്വയംഭോഗം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളും. ശരീരത്തിൽ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ള വികാരങ്ങളെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നതിൽ നിന്നുമാണ് ഇതും ഉണ്ടാകുന്നത്.